ഹലോ ഓൾ, വീട്ടിൽ നമ്മൾ പല ഫ്ലേവറിലും chicken soup ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് റെസ്റ്റോറൻറ്റത്തെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതേപോലെ നിങ്ങൾ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള chicken soup നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് മുന്നായിട്ട് നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനിലോട്ട് മാറ്റി വെച്ചേക്കണേ. നമുക്കതിന് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ രണ്ട് വലിയ ക്യാരറ്റാണ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു chicken സൂപ്പിലേക്ക് നമ്മൾ അൻപത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത പീസ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ മക്കളൊക്കെ കഴിക്കുമ്പോൾ തൊണ്ടയിൽ കുരുങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചേക്കണേ. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും പിന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതും നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഇത് വെന്ത് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും രണ്ട് ടീസ്പൂൺ കുരുമുളക് ചതച്ചതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കണം. chicken വെന്ത് കിട്ടുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാൻ കുറച്ച് ചപ്പ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് മാഗി ക്യൂബ് ഓപ്ഷനിലാണ്, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോഴേക്ക് ഇത് ആ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അത് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. കിഴങ്ങും ക്യാരറ്റും കുറച്ചുകൂടെ ഒന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പച്ചവെള്ളത്തിൽ കനം കുറച്ചിട്ട് കലക്കിയെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഒരു എഗ്ഗ് മാറ്റി വെച്ചില്ലായിരുന്നോ, ആ എഗ്ഗ് ഇതേപോലെ തന്നെ ഉടച്ചിട്ട് കലക്കിയെടുക്കണം. നേരത്തെ നമ്മൾ മാറ്റി വെച്ച chicken ഉണ്ടല്ലോ, അത് ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പേസ്റ്റ് പോലെ ആക്കരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അത് ആ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആ കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ എഗ്ഗും നമ്മൾ നേർങ്ങനായിട്ട് നമ്മൾ മുട്ടുമാലൊക്കെ ഉണ്ടാക്കൂലേ, അത് ചെറുതായിട്ട് ഒഴിച്ച് കൊടുക്കൂലേ, അതേപോലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഇനി നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ മാഗി ക്യൂബ് ഇതിലേക്ക് ഉടച്ച് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ആ വീഡിയോ സ്കിപ്പായി പോയതാണ്, സോറി. സോയാ സോസും മാഗി ക്യൂബൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. നമ്മൾ പനിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസ് ഇത് കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് നമ്മളെ തൊണ്ടക്കും. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനോണ്ട് തന്നെ നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണത്. മല്ലിച്ചപ്പ് നമുക്ക് ഇതുപോലെ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ chicken soup റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മളെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. നല്ലൊരു ഫ്ലേവറാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.